ഇന്ന് രാവിലെ പത്തിരി മുട്ടക്കറി. ഇനി ഇതോട് കൂടിയിട്ട് നമ്മളെ തീറ്റ വ്ളോഗ് അങ്ങോട്ട് ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ട് അവിടെ എത്തിയൊരു സമയമായ ചായ കുടിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചായ ചായക്കാക്കനോട് പറഞ്ഞ് കൂട്ടത്തിൽ പഴംപൊരി പഴംപൊരി എപ്പോഴെങ്കിലുമൊക്കെ പറയലുള്ളൂ, കാരണം ഇതിൽ നല്ല ഓയിലാണ് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് പറയുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലതും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ തിന്നാൽ നല്ലതാണ് എന്നാണല്ലോ എൻ്റെ ഒരു ശാസ്ത്രം. ചോറ് കൊണ്ടുപോകാത്തതിനോട് ഞാൻ ഉച്ചയ്ക്ക് കുടുംബശ്രീയിൽ നിന്ന് ചോറ്, സാമ്പാർ, മീൻകറി, പപ്പടം, അച്ചാർ, ഉപ്പേരി, ചമ്മന്തിയൊക്കെ കൂട്ടി തിന്നിട്ടോ. സെറ്റ് ഇനി നാൽപ്പത് രൂപയല്ലേ ഇനി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് തിന്നു ഗൈസ്? കടലയും ഹൃദയപൂർവ്വം തിന്നു. സോറി ഗൈസ്, ഹൃദയപൂർവ്വം കണ്ടുകൊണ്ട് കടല തിന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പൂളയും മീൻകറി തിന്ന്. നല്ലോണം വേവില്ലാത്ത പൂളേനി കേട്ടോ. ഇതിങ്ങനെ മീൻകറിയിൽ കുത്തി കുത്തി തിന്നാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു വികാരമില്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് എന്ത് തിന്നുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ടേസ്റ്റ് തോന്നലില്ലെങ്കിൽ കമൻറ്റ് ബിലോ. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല ഇനി, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇനി. അതിങ്ങനെ ആ ചിരട്ടങ്ങനെ പൂണ്ട് തേങ്ങ എടുക്കണ പോലെ കണ്ടോ ഗൈസ്, ആ ഒരു കറക്റ്റ് ലുക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തോ ആവട്ടെ, അത് തിന്നിട്ടുണ്ടേനി. അപ്പോഴേക്കും ഏകദേശം വയറ് ഫുള്ളായിട്ടുണ്ടേനി. പിന്നെ ചോറ് തിന്നാതെ രാത്രി ഉറങ്ങിയാൽ അതങ്ങോട്ട് സെറ്റ് ആവില്ലല്ലോ. അങ്ങനെ ചോറ്, രണ്ട് തരം ഉപ്പേരി, മീൻകറിയൊക്കെ കൂട്ടി തിന്നു. അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.